ദൈവം തുറന്നു നൽകിയ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്നെ അടച്ചതായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളോടാണ് ഈ ദൈവ സന്ദേശം കർത്താവ് സംസാരിക്കാനായിട്ട് പോകുന്നത്. വേറൊന്നിനുമല്ല ദൈവം അത് അടയ്ക്കുന്നത്, അതിനെക്കാട്ടി ശ്രേഷ്ഠമായിട്ടുള്ളതൊന്ന് നൽകിത്തരാൻ വേണ്ടിയാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കർത്താവ് ഇന്ന് ദാനമായിട്ട് നമുക്കെല്ലാവർക്കും തന്നേക്കുക. കർത്താവെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടെ സമർപ്പണത്തോടെ ദൈവ സാന്നിധ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ മെസ്സേജിലേക്ക് കടന്നു വരാം. ഇന്നലെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനെന്ന് പറഞ്ഞുകൊണ്ടാണ്. അവൻ മഴ പെയ്യാതിരിക്കാനായിട്ട് ദൈവത്തിന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ചിന്തിച്ചത്. ദൈവം അവനെ എവിടെ മറയ്ക്കുകയാണ്? കെരീത്തിൽ മറയ്ക്കുകയാണ്. കെരീത്തിൽ മറയ്ക്കുകയാണ്. ദൈവം നിന്നെ എന്നെ നിങ്ങളെ മറയ്ക്കും കേട്ടോ. ദൈവം നമ്മളെ മറയ്ക്കും. എന്തിനാണെന്നറിയാമോ? ചില ആഹാബുമാർക്ക് നമ്മളെ പിടികിട്ടാതിരിക്കാൻ, ചില വീസബേലി വ്യാപാരങ്ങൾക്ക് നമ്മളെ ആമേൻ തൊടാതിരിക്കാൻ ദൈവം നമ്മളെ മറയ്ക്കും, നമ്മളെ മറയ്ക്കും. പക്ഷേ അവിടെ ദൈവം മറച്ചു എങ്കിലും ആ തോട്ടിലെ വെള്ളം കുറച്ച് നാൾ കഴിഞ്ഞ് വറ്റിപ്പോയി അല്ലേ? കാക്കയുടെ വരവ് നിന്നല്ലേ? ആമേൻ. പക്ഷെ മനസ്സിലാക്കണം, ദൈവം സ്പെസിഫിക്കായിട്ട് ഒരിടത്ത് ഒരു നന്മ തന്ന് ഒരു അനുഗ്രഹം തന്ന് നമ്മളെ ആക്കുമ്പോൾ അവിടെ ചില ട്രാജഡീസ് ചിലപ്പോൾ വന്നെന്നിരിക്കും, ട്രബിൾസ് വന്നെന്നിരിക്കും, പ്രയാസഘട്ടങ്ങളിലൂടെ പോകേണ്ടി വന്നെന്നിരിക്കും. പക്ഷേ അന്നേരം ദൈവാലോചന ആരായണം? അപ്പാ, നീ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്, നിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്നാൽ അൺഎക്സ്പെക്റ്റഡായിട്ട് അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന ആ ദുരന്തം എൻ്റെ ജീവിതത്തെ ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നിൻ്റെ ശബ്ദം എന്താണ്? നിൻ്റെ ശബ്ദം എന്താണ്? അങ്ങനെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഞാൻ നിങ്ങൾ കേൾക്കും. എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക. ആമേൻ. സാരേഫാത്തിലേക്ക് ഞാൻ നിന്നെ അയക്കുകയാണ്. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ എന്നോട് ദൈവാത്മ പറയുന്നു, ചിലർക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഫേവർ കടന്നു വന്നിട്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫേവർ കടന്നു വന്നിട്ട്, ഹല്ലേലൂയ, യോനാഥാൻ്റെ മകനായിരിക്കുന്ന മെഫീബോശത്തിന് ദാവീദിൽ നിന്ന് അതുപോലൊരു ഫേവർ കടന്നു വന്നതുപോലെ ചിലർക്ക് വേണ്ടി ഒരു സാധ്യതയുമില്ലാത്തയിടത്ത്, ആമേൻ, നിസ്സഹായരായിരിക്കുന്നിടത്ത്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, രാജ്യങ്ങളുടെ ചില നിയമങ്ങൾ നിനക്കെതിരാണ്, ചലിക്കാൻ കഴിയാതെ, അനങ്ങാൻ കഴിയാതെ, ഹാലൽ ഭീതിജനകമായ അന്തരീക്ഷത്തിലൂടെ നീ ആയിരിക്കുക. ദൈവമേ, നീ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്, നിന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന ഈ വിഷയം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളെ ചലിക്കാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല. ഇതിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ എന്ന് ആരാഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരോട് പരിശുദ്ധ ആത്മപ്രേരിതനായി ഞാൻ പറയുന്നു, നിനക്കൊരു സാരേഫാത്തിലേക്കൊരു കോളിങ് വരുന്നു, സാരേഫാത്തിലേക്കുള്ളൊരു യാത്ര വരുന്നു. റെഡിയാകുക, റെഡിയാകുക. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കണക്ഷനുകൾ, ചില ബന്ധങ്ങൾ, ചില നന്മകൾ, ചില യാത്രകൾ കർത്താവ് ഒരുക്കാൻ പോവാ. വിശ്വസിക്കണം ഈ ദൂത്. വിശ്വസിക്കുന്നവർക്കേ ഇത് കിട്ടത്തുള്ളൂ. കാരണം ദൈവം സേഫാക്കിയിടത്ത് ദൈവത്താൽ തന്നെ, ഒന്നാ ഒന്നുകൂടെ പറഞ്ഞാൽ ആമേൻ, ഏലിയാവ് പറഞ്ഞ ദൂതിനോടുള്ള ബന്ധത്തിൽ തന്നെ അവനതിൻ്റെ ട്രബിൾ വരികയാണ്. ഞാനിങ്ങനെ പറയാറുണ്ട്, മോർണിംഗ് മന്നായിൽ നിങ്ങൾ പലവട്ടം കേട്ടിട്ടുണ്ടത്. ദൈവനാമ നിമിത്തം എനിക്ക് നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി സ്വർഗത്തിലെ ദൈവമായിരിക്കും, ഉത്തരവാദി സ്വർഗത്തിലെ ദൈവമായിരിക്കും. ഒരു വിടുതൽ ആമേൻ അതിനകത്തൂടെ സംഭവിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു മറുപടി ദൈവം അതിനകത്തിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. Yes, hallelujah. ഇസഹാക്കിനെ യാഗമർപ്പിക്കാൻ ദൈവം പറഞ്ഞത് വേദനാജനകമായ അനുഭവങ്ങളിലൂടെ പോയി ആമേൻ അബ്രഹാം നരകിച്ച് നരകിച്ച് മരിക്കണമെന്നുള്ളതിനല്ല. പിന്നെയോ മറുസൈഡിൽ ആട്ടിൻകുട്ടിയെ ഒരുക്കി അവൻ അനുസരിക്കുന്നത് പൂർത്തീകരിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ദൈവം ആ പൂർത്തീകരണം നടന്നു കഴിയുമ്പോൾ ആമേൻ ആ കോലാട്ടിൻകുട്ടിയെ വെളിപ്പെടുത്തിയിട്ട് ഇസഹാക്കിന് പകരം യാഗം കഴിച്ചിട്ട് സന്തോഷത്തോടെ മലയിറങ്ങി വരത്തക്ക വിധത്തിലൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ചിലത് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ മറഞ്ഞിരിക്കുകയാണ്. പരാതിയും പരിഭവവും നിവേദനമൊക്കെ ആയിട്ട് ദൈവസന്നിധി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. എന്നാൽ ഒരു ദൈവപ്രവൃത്തിക്ക് സമയമായെന്ന ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ചിലയിടങ്ങളിലേക്ക് പുറപ്പെടാൻ സമയമായെന്ന ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കണ്ണടച്ച് പ്രാർത്ഥിച്ച് എന്നോടാ ദൈവം ഈ സന്ദേശം പറഞ്ഞെന്ന് വിശ്വസിക്കുന്നവർ ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ച്, ഇതിനകത്തുനിന്ന് എനിക്കൊന്ന് പുറത്തു വരണം കർത്താവേ, ഇതിനകത്തുനിന്ന് എനിക്കൊന്ന് പുറത്തു വരണം കർത്താവേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനാക്കിയത് തീർക്കണം കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്ന മുഴുവൻ അംഗങ്ങൾക്കായി ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം ബഹുമാനം പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.